Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ എവിടെയാണ് വന്നേക്കുന്നത് വെച്ചാൽ ഗുരുദ്വാറിലാണ്. അപ്പം അവിടുന്ന് നമ്മൾ കുറേ സൈഡിലെല്ലാം കടകളുണ്ട്. അപ്പം നമ്മൾക്കത് കണ്ടിട്ട് ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു.
ഗുരുദ്വാർ അമ്പലത്തിന്റെ മുൻഭാഗമാണ് കേട്ടോ ഇത്. ഇതിനകത്ത് കയറാൻ വേണ്ടി പറ്റും, പക്ഷേ ഭയങ്കര ക്രൗഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ജസ്റ്റ് അതിന്റെ സൈഡിൽ പോയി നോക്കിയിട്ടൊക്കെ ഞങ്ങളിങ്ങ് വന്നോളൂ. ഇതിന്റെ സൈഡിൽ ഈ ഭജന പോലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ തല ലേഡീസ് ആണെങ്കിൽ ഷോൾ വെച്ച് കവർ ചെയ്യണം, ജെൻസ് ആണെങ്കിൽ ഒരു ടവൽ പോലത്തെ സാധനം വെച്ച് കവർ ചെയ്തിട്ട് മാത്രമേ ഇതിനകത്ത് നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അകത്ത് ജസ്റ്റ് ഒന്ന് കയറിയിട്ടിങ്ങ് പോന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കാണാമെന്ന് വിചാരിച്ചു ഇവിടെ ഒക്കെ ഒന്ന്. ഇവിടെ പഞ്ചാബികളുടെ ഒരേ കുറേ അധികം സ്വീറ്റ്സുകളൊക്കെ ഉണ്ട്. ജി ലഡു, ജിലേബി, പിന്നെ അതിന്റെ പേരുകളൊക്കെ എനിക്ക് അത്ര അറിയത്തില്ല കേട്ടോ. അങ്ങനെ കുറേ സ്വീറ്റ്സുകളുടെ ഒരു നിറയെ ഈ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മധുരം അത്ര ഞങ്ങൾ ഇഷ് കഴിക്കുന്നില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങ് ആ സൈഡിലോട്ടൊന്നും അത്ര ഞങ്ങളങ്ങ് പോയില്ല.
ചെരുപ്പിന്റെ കട, ചെറിയ കുട്ടികൾക്കുള്ള നല്ല ചെരുപ്പുകൾ. ചെറുതല്ല കേട്ടോ, അകത്ത് വലിയവർക്കുള്ളതുമുണ്ട്. എത്ര രൂപ? മറ്റേ മലയ അല്ല മലയ സോറി വളയൊക്കെയാണ് കേട്ടോ. വേണോ? മറ്റേ കീ ചെയിൻ ഒക്കെയാണ് വണ്ടിയിലിടുന്ന സാധനം. ചപ്പാത്തി പലക, കുഞ്ഞു കട്ടില്, ഇത് മറ്റേ അവരുടെ കത്തി.
ഏ കൃപാൺ കൃപാൺ. ഇത് മറ്റേ പിക്കിളൊക്കെയാന്ന് തോന്നുന്നു. നോക്കണേ എടുത്ത് പിക്കിൾസ്, ഒത്തന്റിക് പഞ്ചാബി പിക്കിൾസ്. ഡ്രസ്സിന്റെ ഒക്കെ കേട്ടോ, ഇഷ്ടംപോലെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. മറ്റേ ലെഹങ്ക ഒക്കെ മോഡൽ, സ്കേർട്ടും പാവാടയും ടോപ്പും. പിന്നെ വളയുടെ സെക്ഷൻ.
உங்களுக்கு ரெண்டு பத்தியா இருக்கு.
ഞാൻ ഒന്ന് കേറട്ടെ, എന്റെ സ്ഥലമാണ്. കൈച്ചൈന്, കമ്മല്, വള, പൊട്ട്, നല്ല മോഡല് പൊട്ടൊക്കെയാണ്. ഇത്ര വിലതൊന്നും പൊട്ടാൻ പറ്റില്ല കേട്ടോ. ഇത് തന്നെ നെറ്റ് തന്നെ കവർ ചെയ്യുന്ന പൊട്ടുകളാണ്. കുഞ്ഞു ഓക്കെയാണ്, ഇത് ഓക്കെയാണ്. പിന്നെ പഞ്ചാബി സ്യൂട്ടിൻ്റെ ഒക്കെ ഒന്ന് മുപ്പത് വെള്ളി, മുപ്പത് റിങ്കറ്റ്. ഓക്കേ,
இது ஆக்சுவலி ஒரு சின்ன ரோடு தான், தாராளமா அடைச்சிருக்கலாம்.
കണ്ടിപ്പോ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ സൈഡ് റോഡ് അടച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം റോഡ് അടച്ചിട്ടില്ല. എനിക്കൊരു ചെരുപ്പ് വാങ്ങണമെന്നുണ്ട്, പക്ഷേ അങ്ങനെ ഒന്ന് കാണിക്കാം. എന്റെ ടാക്സിയുടെ കാറ് കാണിക്കാം. എനിക്ക് രണ്ട് വർത്താനം പറയണം. ഇവിടെ എല്ലായിടത്തും വള വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള.
എല്ലായിടത്തും വെച്ചിട്ടുണ്ട് കേട്ടോ, പല മോഡല് പല ഡിസൈനൊക്കെ ട്രഡീഷണൽ. അതെ അതെ. ഏ പാനിപ്പൂരി ഉണ്ടതേ അവിടെ.
പാനിപ്പൂരി എന്നാ പോയി മേടിക്ക്. പൈസ ഉണ്ടോ?
അവിടെ എത്ര രൂപയാണ് നോക്ക്, ചോദിച്ചു നോക്കട്ടെ. എത്ര ഒരെണ്ണത്തിന്? മൂന്ന്. ഒരു പ്ലേറ്റിന് ഒരു പ്ലേറ്റിന് എത്രയാ?
എട്ട് പീസിന് പത്ത് ആണോ?
അത് അപ്പുറത്ത് എവിടെയും കാണുമല്ലേ?
എടുക്ക.
അപ്പുറത്തും കാണുമോ? നമുക്ക് അപ്പുറത്ത് പോയിട്ട് വരാം. ഡ്രസ്സിന്റെ തന്നെയാണോ കേട്ടോ, പഞ്ചാബി സ്യൂട്ട്. വില കൂടുതലാണ് ഭയങ്കര.
Okay, maybe lah. I'll get a bit.
ഇട്ടാ ഇട്ടതാ കേട്ടോ. നല്ല അടിപൊളി കമ്മല്, വലിയ നല്ല വലുപ്പമുള്ള ജിമിക്ക്.
അതാണ് കവചകുണ്ടലം.
ഇല്ല, അത്ര വലുപ്പം പറയാൻ പറ്റില്ല. സാരിക്ക് ഒരെണ്ണം മാത്രം ഇട്ടാൽ മതി, നല്ല രസമാണ്.
ഒരു കമ്മൽ
ഉം ഒരു ജോഡി ഇട്ടാൽ മതി, നല്ല രസമാണ് കാണാൻ.
ഇത്രയും വലുപ്പമുള്ള ചെവി ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിന്റെ പാതി തന്നെ മറഞ്ഞു പോകും.
ഏ എന്റെയൊക്കെ മുഖം പറഞ്ഞു നോക്കട്ടെ. അങ്ങനെ
അതെന്തോ അവരുടെ മന്ത്രം എന്തോ ആണെന്ന് തോന്നുന്നു.
നമ്മ ഹിന്ദി തന്നെയല്ലേ എഴുതിയത്? ഹിന്ദി അല്ലല്ലേ?
ഇല്ലല്ല, പഞ്ചാബി.
Punjabi suit, fancy suit, material suit आगे न्यू लेवल डिजाइन दुपट्टे आगे।
ഇത് മറ്റേ തലയെ കെട്ടുന്ന സാധനം, ഇത് മറ്റേ അരയെ കെട്ടുന്ന സാധനം. സ്വീറ്റ് ഇഷ്ടം പോലെ.
Yes, sir.
മോങ്ക. ഈ അമ്മച്ചി ടിക്ടോക്കിൽ ഫേമസ് ആണ്.
The orange color one.
ആ ഉണ്ടായിരുന്നു. ജ- എന്നാ ലഡു ജിലേബി എല്ലാം നല്ലതാന്നാ പറഞ്ഞു. ഹോം മെയ്ഡാന്നൊക്കെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിച്ചായിരുന്നോ? അവരുടെ ബുക്കുകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ഏതാണ് വാങ്ങണ്ടേ? എത്രയാണ് വാങ്ങണ്ടേ? ഒരു സെറ്റോ?
ഒമ്പത് പീസിന് പന്ത്രണ്ട്.
എത്ര എത്ര പീസിന്? ഒമ്പത് പീസ് വേണ്ടല്ലോ നമുക്ക്, ഒരു കുറച്ച് പോരെ. ഇവിടെ അങ്ങനെ ഒരു ടീഷർട്ട് ഇട്ട് കഷത്തിലൊരു പേഴ്സും വയ്ക്കുക. മൊത്തം തുണിയാ. ബാഗ് നോക്കട്ടെ, ബാഗിൽ ഒരു വീഡിയോ എടുത്തോ. നല്ല രസമുണ്ട് കേട്ടോ, നോക്ക്. കൊള്ളാല്ലേ? ഏ കൊള്ളത്തില്ല. ഇതോ കുഞ്ഞു പേസ്, നല്ല രസമുണ്ട് കാണാൻ. കുഞ്ഞു പേസ്. Panipuri one set.
Yes, come try Indian sweet.
How much?
Six ringgit.
Separate.
ഈ സാമ്പിൾ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഈ സാധനമൊക്കെ മക്കൾക്ക് കുറച്ച് കുറച്ച് തരുന്നു.
എന്ത് വേണം?
हाँ जी, आ जाओ बहन जी, आ जाओ आ जाओ आ जाओ।
എത്രയാണ്?
ചോദിച്ചെത്രയാണ്? കൊള്ളാം, നന്നായിട്ടുണ്ട്. ഉം, കഴിച്ചു നോക്കാം.
ആ ഇത് ഞാൻ എടുക്കണ്ട. ആ കൂടെ കൂറായിട്ട് ഞാൻ.
ഞാൻ വീഡിയോ എടുക്കാം. നല്ലല്ലേ? കൊള്ളാം, നല്ലതായിട്ട് ടേസ്റ്റിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞു, പാനിപ്പൂരിയൊക്കെ കഴിഞ്ഞു, സെറ്റായി, പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഈ വേസ്റ്റ് ഒന്നുകൂടെ കളയണം. അപ്പൊ നമ്മൾ കഴിഞ്ഞു, ഇനിയിപ്പം തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. ഇനിയിപ്പോ വേസ്റ്റ് കളയണം. പാനിപ്പൂരിയൊക്കെ കഴിച്ചു, സെറ്റായി, ഇനി വേസ്റ്റ് കളഞ്ഞിട്ട് പോകാം. ഗൈസ്, ഭയങ്കര തിരക്കാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു.
കണ്ണാടിയില്ലാതെ വണ്ടി വരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്.
വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye, see you.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.